വടക്കാഞ്ചേരി ഗ്രൗണ്ട് നവീകരണം കോൺഗ്രസ് കൗൺസിലർമാർ തടയാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ വൈരം മൂത്തെന്ന് ഡിവൈഎഫ്ഐ. കോൺഗ്രസിന്റെ കള്ളപ്രചരണങ്ങൾ പൊതുമധ്യത്തിൽ തുറന്നുകാട്ടിയതിന്റെ ജാള്യത മറക്കാനാണ് ഡിവൈഎഫ്ഐ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കള്ളപ്രചരണം നടത്തിയതെന്ന് പറഞ്ഞ് ഒരു യുഡിഎഫ് കൗൺസിലർ പ്രാദേശിക മാധ്യമത്തിലൂടെ നടത്തിയ ആരോപണം നുണയാണ്. കളിക്കളത്തിന്റെ നവീകരണം തടയാനെത്തിയതിന്റെ പേരിൽ പോലീസ് പിടികൂടിയതിന്റെ ജാള്യത മറക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ സഹതാപ തരംഗം സൃഷ്ടിക്കാനും വേണ്ടിയുള്ള കപട നാടകമായിരുന്നു ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷറർ AD അജിയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയതെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. DYFI block joint secretary Mithun Sajeev, block vice president Mahesh M Mohanan, block executive അംഗവും നഗരസഭാ കൗൺസിലറുമായ SB Aishwarya, block committee അംഗങ്ങളായ അജയ് മോഹൻ, MR Ananthu എന്നിവർ പങ്കെടുത്തു.
വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഡിവൈഎഫ്ഐ പ്രതിനിധികൾ എന്നുള്ള രീതിയിൽ ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടത്തുന്ന നവീകരണ പ്രവർത്തനം കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ രാഷ്ട്രീയ വൈരം മൂത്ത് ആ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്താനും അത് പൊതുസമൂഹത്തിൽ കോൺഗ്രസിൻ്റെ കള്ളപ്രചരണം തുറന്നു കാണിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐ തയ്യാറായപ്പോൾ ഡിവൈഎഫ്ഐക്കെതിരായി അപവാദ പ്രചരണവും നുണപ്രചരണവും നടത്തുന്ന ഒരു സമീപനം, ഒരു പ്രവൃത്തി കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. ഇവിടെ സേവ്യർ ചിറ്റിലപ്പള്ളി MLAയുടെ ആസ്തി വികസന ഫണ്ടും കായിക വകുപ്പിൻ്റെ ഫണ്ടും ഉപയോഗിച്ച് 1 കോടി രൂപയുടെ വികസന പ്രവർത്തനം ഗ്രൗണ്ടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം, എല്ലാ കാലവും ഉപയോഗിക്കാൻ കഴിയണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കിയപ്പോൾ ആ പ്രവൃത്തി തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ച് പോലീസിൻ്റെ പിടിയിലാവുകയും തെറ്റിദ്ധാരണജനകമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ പ്രവൃത്തി നടത്താൻ അനുവദിക്കില്ല എന്ന വികസന വിരുദ്ധ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുകയും ചെയ്തതിൻ്റെ ജാള്യത മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് കോൺഗ്രസിൻ്റെ കൗൺസിലർ, വനിതാ യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള കൗൺസിലർ ഇത്തരത്തിൽ ഒരു നുണപ്രചരണം ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് ട്രഷററും നഗരസഭാ കൗൺസിലറുമായിട്ടുള്ള AD അജിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ഒരു നുണപ്രചരണത്തിലേക്ക് കോൺഗ്രസ് കടന്നത്, അല്ലെങ്കിൽ ആ കൗൺസിലർ കടന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇവിടെ വിഷയം ഡിവൈഎഫ്ഐ എന്നുള്ള രീതിയിൽ ഈ വികസന പ്രവർത്തനം നടപ്പിലാക്കുന്നത് പെട്ടെന്നുണ്ടായ ഒരു പ്രവൃത്തിയല്ല.
ഇത് നടപ്പിലാകുന്നു എന്ന് കണ്ടപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ നുണപ്രചരണം ആരംഭിച്ചതാണ് കോൺഗ്രസ്. ടൗൺ കേന്ദ്രീകരിച്ചുള്ള രണ്ട് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പണ്ട് DYFI ആണ് തടഞ്ഞത്, ഇപ്പോഴത്തെ MLA ആണ് തടഞ്ഞത്, ചെയർമാനാണ് തടഞ്ഞത്, ഇടതുപക്ഷക്കാരാണ് തടഞ്ഞത് എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തി. അതിനെതിരെ DYFI വിശദമായി പ്രതികരിച്ചതാണ്. അങ്ങനെ എന്തെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയാൻ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ കഴിയില്ല. തെളിവുള്ള കാര്യങ്ങൾ മാത്രമേ ഉന്നയിക്കാനാകൂ. DYFI തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വികസന പ്രവൃത്തി അല്ലെങ്കിൽ ഗ്രൗണ്ട് സംബന്ധിച്ചോ എന്ത് സംബന്ധിച്ചോ തന്നെ ആയാലും ഒരു വികസന പ്രവൃത്തി DYFI തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിവ് സഹിതം പറയണം എന്ന് പറഞ്ഞതിന് ഉത്തരമില്ല. പിന്നീട് പ്രദേശവാസികളെ പിന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വെള്ളക്കെട്ട് ഉണ്ടാകും, വീടുകളിലേക്ക് വെള്ളം കയറും, ഈ വികസന പ്രവർത്തനം നടപ്പിലായാൽ ഗ്രൗണ്ട് ഉയർത്തിയാൽ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകും എന്നുള്ള തെറ്റിദ്ധാരണാജനകമായ വാർത്ത അല്ലെങ്കിൽ ഒരു പ്രചരണം നടത്തിക്കൊണ്ട് ഉള്ള പ്രവർത്തനമാണ് പിന്നീട് കണ്ടത്. മുമ്പത്തെ തടയലിനെ പറ്റി പിന്നീട് പറയുന്നില്ല. അപ്പം അത്തരത്തിൽ ഉത്തരമില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. പിന്നീട് വിചിത്രമായ വാദങ്ങൾ, പുഴ നവീകരിച്ചതിന് ശേഷം, പുഴ ആഴം കൂട്ടിയതിന് ശേഷം മാത്രമേ ഗ്രൗണ്ട് നവീകരിക്കാൻ കഴിയൂ എന്നെല്ലാം പറഞ്ഞ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഈ വികസനം തടയുന്നത് അത് ജനങ്ങൾക്കിടയിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ വ്യക്തിപരമായി ആക്ഷേപിക്കാനും DYFI നേതാക്കളെ അല്ലെങ്കിൽ DYFIയെ തന്നെ ആക്ഷേപിക്കാനുള്ള നുണപ്രചരണങ്ങളിലേക്ക് കടക്കുന്നത്. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും. ഇത് ഒരു സഹതാപം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള വികസനം മുടക്കിക്കൊണ്ട് പിന്നെ ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട കോൺഗ്രസ്, ആ കൗൺസിലർമാർ ഒരു സഹതാപം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ജാള്യത മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാഴ്ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് DYFIക്ക് എതിരായിട്ടുള്ള, അതിൻ്റെ ഏതെങ്കിലും നേതാക്കൾക്കെതിരായിട്ടുള്ള തെറ്റായ പ്രചരണങ്ങളിൽ നിന്ന് കോൺഗ്രസ് കൗൺസിലർമാർ പിന്മാറണം എന്നുള്ളതാണ് DYFIക്ക് പറയാനുള്ളത്. ഈ ഗ്രൗണ്ടിൻ്റെ വികസന പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കണം. കോൺഗ്രസ് ഈ ആളുകളെ തിരുത്തുന്നതിനുള്ള സമീപനം സ്വീകരിക്കണം. അതല്ല, ഇത് തുടരാനാണ് ഈ നുണപ്രചരണം ഇങ്ങനെ പൊതുസമൂഹത്തിൽ തുടർന്നുകൊണ്ട് ഒരു തെറ്റായ അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ശ്രമമെങ്കിൽ കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് DYFI എന്ന നിലയ്ക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് പറയാനുള്ളത്.
നിലവിൽ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിനെങ്ങനെയാണ് നേരിടുക? പിന്നെ വേറൊരു കാര്യം, ഈ വനിതാ കൗൺസിലറുടെ ചിത്രം DYFI അവരുടെ അനുമതിയില്ലാതെ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് ഒരു ആക്ഷേപം വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് DYFI?
നിലവിലെ കേസ് എന്ന് പറഞ്ഞാൽ ഈ നിർമ്മാണ പ്രവൃത്തി തടസ്സപ്പെടുത്തി, ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള കേസ് ആണ് ആദ്യത്തെ കേസ്.
ഒരു സർക്കാരിന്റെ പദ്ധതി തടസ്സപ്പെടുത്തുകയാണ്. കൗൺസിലർമാർ വന്നു നിന്ന് JCBയുടെ മുന്നിൽ വന്ന് നിന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ അതാണ് ആദ്യത്തെ കേസ്. അപ്പൊ ആ കേസ് വന്നപ്പോഴും പിന്നെ നമ്മൾ നടത്തിയ ഗ്രൗണ്ട് സംരക്ഷണ സംഗമത്തിൽ വ്യത്യസ്തമായ പ്രചരണം വന്നപ്പോൾ ഒറ്റപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് ഉണ്ടായ ഒരു കേസ് മാത്രമാണിത്. ഒരു ഫോട്ടോ എന്നുള്ള രീതിയിൽ പറയുന്നത് അത് മാധ്യമങ്ങൾക്ക് തന്നെ നൽകിയ ഫോട്ടോ, പത്രങ്ങളിൽ വന്ന ഒരു ഫോട്ടോ, അത് സെപ്റ്റംബർ 5-നുണ്ടായതാണ്, പുതിയൊരു കാര്യമല്ല. അപ്പൊ ആ ഫോട്ടോ പൊതുസമൂഹത്തിന് മുന്നിൽ അവർ തന്നെ പ്രചരിപ്പിച്ച ഒരു ഫോട്ടോ ആണ്. ഈ കോൺഗ്രസ് കൗൺസിലർമാർ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ പ്രചരിപ്പിച്ച ഒരു ഫോട്ടോ ആണത്. ഇപ്പോ അത് ഉന്നയിച്ച് ഈ ഗ്രൗണ്ട് സംരക്ഷണ സംഗമത്തിന് ശേഷം അത്തരം വാദങ്ങൾ ഉന്നയിച്ച് പരാതികളൊക്കെ ഉന്നയിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ കാരണം കൊണ്ടാണ്. ഇപ്പോ